Hello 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 hello, ഇതെന്താണ് നമ്മൾ ലണ്ടനിൽ കാണുന്നത്?
ഹലോ, ഇത്
നമ്മുടെ ആയുർവേദ ട്രീറ്റ്മെന്റ് സെന്റർ അല്ലേ? എന്താണ് പരിപാടി, എന്താണ് ഇവിടെ?
അതേല്ലോ. ഇവിടെ തനതായ കേരളത്തിലെ തന്നെയുള്ള എല്ലാ ആയുർവേദ ട്രീറ്റ്മെൻറ്റുകളും ചെയ്യുന്ന UK-യിലേതാണ്. ഇത് യുവലിലുള്ളതാണ്. പ്രധാന സെൻറ്റർ ക്രോയിഡനിലുണ്ട്. അതാണ് ഞങ്ങളുടെ മെയിൻ സെൻറ്റർ. ഇത് ബ്രാഞ്ചാണ്. ഇത് യുവലിൽ.
അപ്പൊ നാട്ടിലെ പോലെ തന്നെ എല്ലാ ആയുർവേദ ട്രീറ്റ്മെന്റും ഇവിടെ കിട്ടും.
എല്ലാ ട്രീറ്റ്മെൻറ്റും കേരളത്തിൽ എന്ത് കിട്ടുന്നോ എല്ലാ അഭ്യംഗം, ഫുൾ ബോഡി മസാജ്, കിഴി, ഉദ്വർദ്ധനം, എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഇവിടെ കിട്ടുന്നതാണ്.
ഇത് ശരിക്കും നമ്മുടെ നാട്ടിലൊരു ആയുർവേദ സെന്റർ പോലെ തന്നെയുണ്ട്. അപ്പൊ എന്തൊക്കെ സർവീസാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്?
കേരളത്തിൽ കിട്ടുന്ന എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഉണ്ട്. അഭ്യംഗം, അതായത് ഫുൾ ബോഡി മസാജ്, കിഴി, എന്തെങ്കിലും വാദസംബന്ധമായ രോഗങ്ങൾക്കുള്ള എല്ലാ ചികിത്സകളും ഉണ്ട്. ശിരോധാര, ഉദ്വർത്തനം, എല്ലാ ട്രീറ്റ്മെൻറ്റുകളും, അതുപോലെ തന്നെ ട്രഡീഷണൽ നമ്മളുടെ കേരളത്തിലുള്ള അതേ സ്റ്റീം ബോക്സ് എല്ലാമുണ്ട്. എല്ലാ സ്റ്റാഫുകളും കേരളത്തിൽ നിന്ന് ഉള്ള ഡോക്ടർമാരും ക്വാളിഫൈഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള തെറാപ്പിസ്റ്റുകളുമാണ്. 3 ഡോക്ടേഴ്സുണ്ട്, 4 തെറാപ്പിസ്റ്റുകളുമുണ്ട്.
സ്വാഭാവികമായിട്ടും UK-യിൽ ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് എന്ന് പറയുമ്പോൾ ഒരുപാട് സംശയങ്ങളുണ്ടാവും. അപ്പൊ എന്തെല്ലാം ഫെസിലിറ്റീസ് ആണ് നമ്മൾ കൊടുക്കുന്നത് ഈ ആയുർവേദ ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട്?
നാട്ടിൽ കൊടുക്കുന്ന അതേ ട്രീറ്റ്മെൻറ്റാണ്. നമുക്കിവിടെ ആയുർവേദ ഡോക്ടറുണ്ട്. ആയുർവേദ ഡോക്ടർ കൺസൾട്ട് ചെയ്യുന്നു. കൺസൾട്ട് ചെയ്ത് ആളുകളുടെ രോഗത്തിൻ്റെ ഇതനുസരിച്ചിട്ടാണ് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കുന്നത്. ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കിയ ശേഷം തെറാപ്പിസ്റ്റുകൾ ട്രീറ്റ്മെൻറ്റ് തുടങ്ങുന്നു. നമ്മുടെ 2 ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. നാട്ടിൽ ചെയ്യുന്ന കിഴികളെല്ലാം തന്നെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇലക്കിഴി, പൊടിക്കിഴി, എല്ലാ കിഴികളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഉദ്വർത്തനം, അത് പൊടി വെച്ചിട്ടുള്ള മസാജാണ്. നമ്മൾ ഉദ്വർത്തനം ചെയ്യുന്നുണ്ട്. നമുക്ക് ഫെസിലിറ്റീസുകൾ വന്ന് കാണാം. നാട്ടിലത്തെ
എങ്ങനെയാണ് നമ്മുടെ റൂമും അതിന്റെ സൗകര്യങ്ങളൊക്കെ ഒന്ന് ആളുകൾക്കൊരു സംശയം ഉണ്ടാവും, അപ്പൊ നാട്ടിലെ പോലെ തന്നെ ഇവിടെ UK-യിൽ ഒരുക്കാൻ പറ്റുമോ എന്നുള്ളത്.
സംശയമുണ്ട്. ആണോ? ഇതാണ് ശിരോധാര ചെയ്യുന്ന സ്റ്റാൻഡാണ്. നമ്മൾ ശിരോധാര ഒരുപാട് ചെയ്യാറുണ്ട് ഇവിടെ. കാരണം ഈ നാട്ടിൽ ഒരുപാട് പേര് സ്ട്രെസ്സ്, ആങ്സൈറ്റി എല്ലാം ഉള്ളവരാണ്. ഉറക്കമില്ലായ്മ, ലോങ് അവേഴ്സ് ഷിഫ്റ്റ്, അതൊക്കെ കൊണ്ട്. അപ്പം നമ്മൾ ആ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ചെയ്യാറുണ്ട്. People anxiety, even children suffering ചെയ്യുന്നുണ്ട് ഒരുപാട്. നമുക്ക് ട്രഡീഷണൽ കേരളത്തിൽ നിന്നുള്ള സ്റ്റീം ബോക്സ് ആണിത്. 1 അവർ അല്ലെങ്കിൽ 19 മിനിറ്റ്സ് മസാജുണ്ട്. അതിൽ ആയുർവേദിക് മസാജ് ഓയിൽ, ഹോട്ട് ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ 90 മിനിറ്റ്സ് നമ്മൾ മസാജ് ചെയ്യുമ്പോൾ, മർമ്മ പോയിൻ്റ് കൊണ്ട് മസാജ് ചെയ്യുമ്പോൾ അവരുടെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നു.
ഇപ്പൊ നമ്മൾ സ്വാഭാവികമായിട്ടും നാട്ടിൽ നിന്ന് ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്കുള്ളൊരു പ്രശ്നം നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ഉണ്ടാവും, പെട്ടെന്ന് തന്നെ നമ്മുടെ രീതികളിൽ മാറ്റം വരാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്ത് ട്രീറ്റ്മെന്റ് ആണ് നമുക്ക് കൊടുക്കാൻ പറ്റുക?
നാട്ടിൽ നിന്ന് ചൂട് കാലാവസ്ഥയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം ആർത്രൈറ്റിസ് കൊണ്ട് സഫർ ചെയ്യുന്നവരാണ്. അപ്പം അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് നമ്മുടെ സ്പെഷ്യൽ ഓയിൽ, ആയുർവേദിക് ഓയിൽ, എല്ലാ ജെന്വിൻ ഓയിൽസും നമ്മൾ കേരളത്തിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. ആ ഓയിൽസാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഗർഭകാല പരിരക്ഷകളുണ്ട്. അത് കഴിഞ്ഞ് പോസ്റ്റ് നീറ്റൽ ട്രീറ്റ്മെൻറ്റ് നാട്ടിൽ ചെയ്യുന്ന പോലെ തന്നെ അതേ ട്രീറ്റ്മെൻറ്റ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട് കിഴിയോടുകൂടി.
അങ്ങനെയുള്ള എല്ലാ ട്രീറ്റ്മെൻറ്റും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
ഇതും ഒരു ട്രീറ്റ്മെന്റ് റൂം തന്നെയാണല്ലോ അല്ലേ?
അതെ, ഇവിടെ 3 ട്രീറ്റ്മെൻറ്റ് റൂമുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ എങ്ങനെയാണ് നമ്മുടെ മെഡിസിൻസ് ഒക്കെ എങ്ങനെയാണ്? ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് നാട്ടിലാണെങ്കിൽ അതിനെല്ലാ സൗകര്യങ്ങളുണ്ടാവും. ഇവിടെ എങ്ങനെയാണ് നമ്മുടെ മെഡിസിൻ ഒക്കെ എങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നത്?
ഡോക്ടർ കൺസൾട്ടേഷന് ശേഷം ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്യുന്ന മെഡിക്കേഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അത് ഓരോരുത്തരുടെയും അവരുടെ രോഗ ഇതനുസരിച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. ഇവിടെ എല്ലാ മെഡിസിനും അവൈലബിൾ ആണ്. ആർക്കെങ്കിലും ഇവിടെ വരാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെങ്കിൽ ഓൺലൈൻ കൺസൾട്ടേഷനും ഡോക്ടറുമായിട്ട് ചെയ്യാവുന്നതാണ്. സ്കിൻ പ്രോബ്ലത്തിന് നേരിട്ട് വന്ന് അപ്പോയിൻമെൻറ്റ് എടുക്കുന്നതാണ് നല്ലത്. എക്സിമ, സോറിയാസിസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് നേരിട്ട് അപ്പോയിൻമെൻറ്റ് വരുന്നതാണ് നല്ലത്.
അപ്പൊ UK ഇത്ര അകലെ, ഇപ്പോൾ സാധാരണ ഇതിൽ എല്ലാവരും പറയുന്നതാണ് കുറച്ച് അകലെയാണ് താമസിക്കുന്നത് എന്ന് പറഞ്ഞാലും അതിന് നമുക്ക് ഓൺലൈനിൽ ഒരു സൊല്യൂഷൻ ഉണ്ട് അല്ലേ?
നമുക്ക് രജിസ്റ്ററുണ്ട്.
അപ്പോൾ എല്ലാ നമ്മുടെ ഡോക്ടേഴ്സ് എല്ലാം വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള നാട്ടിൽ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിരുന്ന ഡോക്ടേഴ്സ് തന്നെയാണ് ഇവിടെയും ചെയ്യുന്നത്.
ഡോക്ടേഴ്സാണ് എല്ലാം ചെയ്യുന്നത്.
ചുരുക്കി പറഞ്ഞാൽ kerala ത്തിൽ കിട്ടുന്നതെല്ലാം നിങ്ങളോട് കൊടുക്കുന്നുണ്ട്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ 2 ഡോക്ടേഴ്സ് ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നുണ്ട്. അപ്പം അത് കൂടുതലും പാർക്കിൻസൺ അല്ലെങ്കിൽ പേഷ്യൻസ് സ്ട്രോക്ക് കാരണം തളർച്ചയുള്ളവർ, അവരൊക്കെ അങ്ങനെയുള്ള കുറച്ച് കോംപ്ലിക്കേറ്റഡ് എന്ന് പറയുന്ന കേസുകൾ ഡോക്ടേഴ്സ് തന്നെയാണ് ട്രീറ്റ്മെൻറ്റും ചെയ്യുന്നത്,
അപ്പോൾ കൂടുതൽ ഫെസിലിറ്റീസ് ആണ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്, നാട്ടിൽ പോലും കിട്ടും.
പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പം നമ്മുടെ വീഡിയോ കണ്ടു വന്നാൽ എന്ത് ഓഫറാണ് നിങ്ങൾ കൊടുക്കുക?
തീർച്ചയായും ഈ വീഡിയോ കണ്ട് അല്ലെങ്കിൽ ഷെയർ ചെയ്ത് വരുന്ന ഓരോ കോളുകളും അപ്പോയിൻമെൻറ്റുകൾക്ക് 20% ഡിസ്കൗണ്ട് കിട്ടുന്നതാണ്.
അപ്പൊ 20% ഡിസ്കൗണ്ടോടുകൂടി UK ഒരു ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നാൽ മതി എന്നുള്ളത്.
അതെ,
എല്ലാത്തരം മെഡിസിൻസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആവണം തന്നെ.
എല്ലാ തരത്തിലുള്ള മെഡിസിനും അവൈലബിൾ ആണ്.
അപ്പൊ ഇനി കുറച്ച് പ്രായമായിട്ടുള്ളവരോ അല്ലെങ്കിൽ ആയുർവേദ രംഗത്തെ ട്രീറ്റ്മെന്റ് മിസ് ചെയ്യുന്ന ആളുകൾക്കോ ഒരു വലിയ പരിഹാരമാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
അതെ, ഇവിടെ നിന്ന് നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ. കാരണം ചിലർ കുട്ടികൾ ഇവിടെ ഉള്ളത് കൊണ്ട് അവർക്ക് ലീവ് എടുത്ത് പോകാൻ പറ്റില്ല. ചിലർ കെയറേഴ്സാണ്, അവരാരെങ്കിലും ഡിസേബിൾ പീപ്പിളിനെ ലുക്ക് ആഫ്റ്റർ ചെയ്യുന്നതായിരിക്കും. അങ്ങനെയുള്ളവർക്ക് നാട്ടിൽ പോയി ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ആവശ്യമില്ല, ഇവിടെ എല്ലാ ട്രീറ്റ്മെൻറ്റും അവൈലബിളാണ്.
അപ്പൊ നാട്ടിലെ എല്ലാ ഫെസിലിറ്റീസും കൂടി UK നമ്മൾ ആയുർവേദ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതായിരിക്കും.